ഓയ്, ഇന്നെ മാത്രം എനിക്ക് കിട്ടിയുള്ളൂ. അല്ലെങ്കിൽ കാണാം ഇവിടെ നിറച്ചും കല്ല്. ഇപ്പൊ നോക്കുമ്പോ അതും കാണില്ല.
അല്ല മുട്ടിയെ, ഇജ്ജെടുക്കായിരുന്നു ആയിരം കൊണ്ട് ഇങ്ങോട്ട്?
ഞാൻ നായും കൊണ്ടല്ല, നായ ഇന്നിയും കൊണ്ടാ വരുന്നേ. എന്റെ റബ്ബേ, എന്താ എന്നെ കൂടെ എടുക്കി?
ഹേ ഹേ ഹേ, തൊട്ടു പോകരുത്. ഈ എന്നെ തൊട്ടാലേ അന്റെ പേരിൽ കേസെടുക്കും, പിന്നെ തൂക്കിക്കൊല്ലാണ്ടാവുക.
ആരപ്പ പറഞ്ഞേ? ഓല് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. അവരെല്ലാരും കൂടി ഇവിടെ കെട്ടിയിട്ട് ഇതുപോലത്തെ ഒരു അഞ്ചാറ് നായ്ക്കളെ അയച്ചട് വിടുക. പിന്നെ ഓൽക്ക് കേസും വേണ്ടി വരൂല. ആ, ഓല് പോയ വഴിയിലെ പുല്ല് ഒരു മുളക്കൂല.
ഓൻ പറഞ്ഞ നേരാ. ഇന്റെ ഒരു കത്തിയാട് പോയാലും വേണ്ടിയില്ല, അയിനെ ചാട് പണി അയച്ചാളാന്ന്. അയിമ ബെരനാണ് ബെറ്റേ നോക്കണം.
ഓ, സമാധാനായി. ഹോ. എനിക്കും വേണൊരു സുലൈമാനി. അല്ല രാമൻകുട്ടിയെ, അനക്കും എന്റെ പാർട്ടിക്കാർക്കും ഈ ഉണങ്ങിയ പരിപ്പുകൾ മാത്രമേ പറ്റുള്ളൂ. ആഹാ.
അന്റെ പാർട്ടിക്കാരെ പോലെ ബിരിയാണി തിന്നാലെ വകുപ്പൊന്നും നമ്മളെ പാർട്ടിക്കാർക്ക് ഇല്ലടോ, അതുകൊണ്ടാണ്.
അതൊക്കെ പണ്ട്. ഇപ്പൊ എല്ലാ പാർട്ടിക്കാരും തുടങ്ങി ബിരിയാണി ഇന്നലെ. അല്ല മുട്ടിയെ, അന്റെ കെട്ടിയോള് വിരുന്നുപോയോ?
ഓൾക്കെ ഓൾ കുടിയെ പോകാനും വേണൊരു നസീബേ. കുട്ടികൾക്ക് സ്കൂള് പൂട്ടിയാലും മദ്രസ ഉണ്ടാവും, മദ്രസ പൂട്ടിയാലോ സ്കൂളും ഉണ്ടാവും. എന്നാല് രണ്ടും കൂടെ പൂട്ടിയാലോ ഞമ്മക്ക് പള്ളിന്നൊരു പോക്കോ. എന്നാ പിന്നെ ഉസാറായി.
എന്നാ ഈ ചായ കണ്ട് കുടിച്ചാ.
ഇത് പാൽച്ചായല്ലേ, ഇത് ഞമ്മക്ക് പറ്റൂല. ഇത് കുടിച്ച ഞമ്മക്ക് വള്ളേന്ന് പോവും.
അന്റെ ഓലക്കയിലെ ഒരു പേടി, അതാണ് കുടിച്ചാളാജി. പാൽ ചായ കുടിച്ചിട്ട് ഈ ദുനിയാവിൽ ആരും മയ്യത്തായിട്ടില്ല. അയിമ വരണാണ് ബെറ്റേന്ന്.
ഞാനിപ്പേ രണ്ടു മൂന്ന് ദിവസമായി നമ്മളൊരു മൂരിക്കുട്ടിനെ വിൽക്കാനായിട്ട് നടക്കണേ. എന്നാണ്ടോ നമ്മൾ വിചാരിച്ച കായായിട്ട് കിട്ടണേ? അതുമില്ല. ഒരാളെന്ത് ഇറച്ചി തിന്നേന്നോ, ഓനെ വേറെ കൂട്ടര് വന്ന് കൊന്നേന്നോ എന്തൊക്കെയാ കേക്കണ്. ഞാനിപ്പോ എന്താ ചെയ്യാ അതിനെ കൊണ്ട്?
അത് ശരി. ഇന്റെ മോളെ കുട്ടിനെ കാണലേ ഒരു നല്ല കന്ന് തെരഞ്ഞെടുക്കാൻ തുടങ്ങിയിട്ട് കൊറേ കാലായിക്കണേ. ഇജ്ജൊരു കാര്യം ചെയ്, അതിനെങ്ങോട്ട് കൊണ്ടുവന്ന അതിനറക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
കാക്കേ, നിങ്ങളാ വേണ്ടാത്ത ഏടാകൂടത്തിലൊന്നും പോയി ചാടണ്ട. നിങ്ങളെ ഐറ്റങ്ങള് ഈ വയസ്സാം കാലത്ത് കുത്തിയാണ് കൊല്ലും.
ആ എന്നാ പിന്നെ ഓലെ തന്നെ മതിയല്ല. അയിമ വരണാണ്ട് ബെറ്റേ നോക്കണെന്ന്. അല്ല പിന്നെ.
ഹിന്ദും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരു കുടുംബമായിട്ട് ജീവിക്കണ നമ്മളെ ഈ നാട്ടിലെ ഇമ്മാരി പണി ചെയ്യണ ഈ കൂട്ടരെ നിയമം കൊണ്ട് കൈകാര്യം ചെയ്യണം. ഇവിടെ മുമ്പും ജീവിച്ചിനല്ലോ ഹിന്ദുക്കൾ ഒരുപാട്. പോരാത്തീന് ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ നല്ല മനസ്സുള്ള ഒരുപാട് ആളുകള്. ഓൽക്കെന്താ മതല്ലേ?
അതിന് സർക്കാരും കൂടി ഒത്താശ ചെയ്ത് കൊടുത്താ എന്താ ചെയ്യാ? മതവും ജാതിയും നോക്കാതെ എല്ലാരും കൂടി ഇതിനെതിരാണ്ട് രംഗത്തിറങ്ങണമെന്ന്. അയിമ വരണാണ്ട് ബേറ്റേ നോക്കണം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
അലൈക്കും മുസ്സലാം.
അനക്കിന്ന് കോളേജല്ലേ മുനീറ?
ഉണ്ട്. പോകുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യം പറയാൻ വേണ്ടി ഞാൻ വന്ന. നമ്മുടെ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് രണ്ട് കിഡ്നിയും പോയി കിടക്കുകയാണ്. പറഞ്ഞാൽ നിങ്ങൾ അറിയ കാരണം ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പാർക്കണേ ഉസ്മാൻ മൂല്യരെ മോന് മുസ്തഫ ഈ മദ്രസന്ന് കിട്ടണോണ്ട് മൂല്യർക്ക് കുടുംബം പോറ്റാൻ തന്നെ തികയില്ല. അതുകൊണ്ട്
ആ നിക്ക് നിക്ക്, അനക്കിപ്പോ കായ് വേണ്ടി വരൂലേ?
അതെ, നമുക്കൊരു ഫണ്ട് സ്വരൂപിക്കണം. ആ കുട്ടിയിലെ ആ കുടുംബത്തിന്റെ പ്രതീക്ഷ. എല്ലാവരും പാടെ സഹായിച്ചാ നമുക്ക് ആ കുട്ടിനെ രക്ഷപ്പെടുത്താം.
ഇങ്ങനെ എത്ര എത്ര നമ്മള് ദിവസം കേൾക്കണേ. ഇതിന്റെ ഒക്കെ പിന്നാലെ നടന്നാ ഞമ്മള് തെണ്ടു. എന്തിനാ വെറുതെ?
സംഗതി രാമൻകുട്ടിന്റെ എതിർപ്പാട്ടൊക്കെ ആണെങ്കിലും ഇക്കാര്യത്തിൽ ഞാൻ ഓന്റെ കൂടെ. കിഡ്നി തരാന്നും പറഞ്ഞ പൈസയും കൊണ്ടായിട്ട് മുങ്ങിയാലോ? ആർക്കപ്പത് അറിയാ? ആ
ഛേ, അങ്ങനൊന്നും പറയല്ലേ. ഇതൊരു നല്ല കാര്യത്തിനാ. വിശ്വാസയോഗ്യനായ ആളാണോ നോക്കിയിട്ട് പൈസ കൊടുക്കുള്ളൂ. ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തോളം ചെലവ് വരുന്ന പറയണേ.
ഇരുപത്തഞ്ച് ലക്ഷം അത് കേൾക്കുമ്പോ തന്നെ പള്ളേന്നൊരു കാളേല്.
കാണല്ലേ കാണല്ലേ ഇപ്പൊ കാണല്ലേ. അല്ലെങ്കിലും ഇതിനൊക്കെ എത്ര ചെലവെന്തിനാ? ഈ ഓപ്പറേഷനൊക്കെ ഒന്നോ രണ്ടോ ലക്ഷം ഉറുപ്യ പോരെ? ഡോക്ടർമാര് പറയണത് അങ്ങനെ അങ്ങോട്ട് വിശ്വസിച്ചാലേ പണി അങ്ങോട്ട് പാളും.
മർമ്മം നോക്കിക്കണ്ടേ ഈ ദുനിയാവിൽ ആരെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റുമോ? മുനീർ മോനെ, ഇജ്ജ് ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. ആരുമില്ലെങ്കിലും ഈ ഇക്ക എന്റെ കൂടെ ഉണ്ടാവും. അയിമ ബെർണാണ്ട് ബേറ്റേ നക്കാന്ന്.
ഇനിയിപ്പോ പൈസ ഉണ്ടാക്കി തന്നെ വെക്ക. ഈ കിഡ്നി എന്ന് പറഞ്ഞ സാധനം മാനത്തിനായിട്ട് വെക്കോ?
അതൊരു ചോദ്യ.
ഒരാൾ സമ്മതിച്ചിട്ടുണ്ട്, അയാൾ തരാന്നും പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ലക്ഷം അയാൾ ചോദിക്കണം. ബാക്കി ആശുപത്രി ചെലവും വേണം.
കിഡ്നി മാഫിയനെ പറ്റി രണ്ടു ദിവസം മുന്നും കൂടി ഞാൻ പത്രത്തിൽ വായിച്ച.
ഞാനും വായിച്ചാണ്.
ഈ എന്താ വായിച്ചേ?
അതിപ്പോ പോയക്കടയൊക്കെ പോലീസ് വന്നിരുന്നോ ലോറി പിടിച്ചിരുന്നോ എന്തൊക്കെയാ വായിച്ച്.
പൊന്നാര ചെങ്ങായ, അത് മണൽ മാഫിയാണ്.
എന്തായാലും അതിലൊരു മാഫിയ ഉണ്ടല്ലോ.
നാട്ടാരെ കയ്യിൽ നിന്ന് കായും പിരിച്ച് അതിന് തലയും വാലില്ലാതായാല് ഈ സമാധാനം പറയേണ്ടി വരും മുനീറ.
ഈ പറയേണ്ടി വരും, ഉറപ്പായിട്ടും പറയേണ്ടി വരും.
ഏതായാലും പിരിവ് നമ്മക്ക് കണ്ട് തുടങ്ങാം. അയിമ വരണാണ്ട് വേറ്റേ നിക്കണമെന്ന്.
നിങ്ങൾ ഈ ചെറുക്കന്റെ ബടായം കേട്ട് എന്തിനാ വല്ല ഏടാകൂടത്തിലും പോയി ചാടണ ബുക്ക?
എടാ രാമൻകുട്ടിയെ അയമുട്ടിയെ രണ്ടാളോടും കൂടിയാ പറയണത്. നിങ്ങൾ ചായ കുടിച്ചു കഴിഞ്ഞെങ്കി ബക്കം ബെഞ്ച് കാലിയാക്കി എനിക്ക് പീടിയ കൂട്ടണം. മുനീർ മോനെ, എന്റെ കുട്ടി ധൈര്യമായിട്ട് പോയിക്കോ, അന്റെ കൂടെ പഠിച്ചോണ്ടാവും.
എന്നാ ശരിക്കാ.
ഇപ്പൊ കിട്ടി ഇരുപത്തഞ്ച് ലക്ഷേ.
നല്ല കളിയായി. ആ പിരിച്ചാ നടക്കണ മുനീറിനെ ഇതിലെന്തെങ്കിലും നേട്ടമില്ലാതെ ഇതിന്റെ പുറകെ നടക്കൂല.
എനിക്കും സംശയമില്ല, ഇല്ല അപ്പൊ ആക്കാക്കും അതിലെന്തോ കാര്യണ്ട്. ഈ ബിസിനസ് ഒക്കെ ഒന്ന് മെച്ചപ്പെടുത്താലോ.
ഇക്ക, ആ കുട്ടിക്ക് ഇത്ര സീരിയസ് ആണത്രേ, പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നാ പറയണത്.
പഠിച്ച റബ്ബേ, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ? ഇത്രയൊക്കെ മെനക്കെട്ടിട്ടും ഒരു എട്ടൊമ്പത് ലക്ഷം ഉറുപ്പ്യുള്ള നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. ആ കിഡ്നി തരാന്ന് പറഞ്ഞേ ആളെ അഡ്രസ് എൻ്റെ അടുത്തില്ലേ?
ആ അതുണ്ട്.
എന്നാ ഒരു കാര്യം ചെയ്യാം, അനക്കെന്നാ അവധി?
അല്ല, നാളെയും കഴിഞ്ഞ് മറ്റന്നാ സെക്കൻഡ് സാറ്റർഡേ ആണ്.
എന്നാ അന്ന് നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കിയാലോ?
എന്നാ ആയിക്കോട്ടെ. ഹലോ, ഇവിടെ ഈ ഗോവിന്ദൻ പറഞ്ഞ ആളെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ, നിങ്ങൾ ഉദ്ദേശിച്ചത് തക്കീല ഗോവിന്ദേട്ടനാണോ?
ആ അതെ.
ആ അതെ അതെ.
ആ
ആ, അയാൾ ഇവിടെ തന്നെ. ആ വരി, ഞാൻ ഭക്ഷണം വാങ്ങാൻ പോവണേ.
അല്ല, എന്ത് പറ്റി നിങ്ങക്ക്?
ആ, ആരാ? എവിടുന്നാ? മനസ്സിലായില്ല.
നിങ്ങൾ അന്വേഷിച്ച് വന്നതാണേ, ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാ.
കിഡ്നി കൊടുക്കാനുണ്ട് എന്നുള്ള പരസ്യം പത്രത്തിൽ കണ്ട് കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ വിളിച്ചിരുന്ന്. നിങ്ങളെ വീട്ടിൽ അന്വേഷിച്ച് ചെന്നപ്പോ അവിടുന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെയാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നാണ്.
ഓ, അത് ശരി. എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല. എനിക്ക് ചെറിയൊരു അപകടം സംഭവിച്ചതാ. ഇന്നലെ ഇവിടെ റോഡിനരികിലൂടെ നടക്കുമ്പോ ലക്കും ലഗാനും ഇല്ലാതെ ഓടുന്നൊരു ബൈക്കാരൻ വന്ന് ഇടിച്ചങ്ങോട്ട് തെറിപ്പിച്ചതാ. എന്താ ചെയ്യ?
പഠിച്ച തമ്പുരാനെ, എന്നിട്ട് ഓനോടെ?
അവൻ തിരിഞ്ഞു നോക്കാതെ അങ്ങോട്ട് പോയി. എന്നിട്ട് എൻ്റെ അയൽവാസിയായ ഇയാളുണ്ടല്ലോ കരീം, ഏ ആ അവൻ കഞ്ഞി വാങ്ങാൻ പുറത്തു പോയി കാണും. ഈ വിവരം അറിഞ്ഞ് അവനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കാലിൻ്റെ എല്ലിന് അല്പം പൊട്ടുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞ്. കുറച്ച് നാളൊക്കെ ഇവിടെ കിടന്ന് ചികിത്സിക്കേണ്ടി വരുന്ന അയാൾ പറഞ്ഞത്. അല്ല, അതൊക്കെ പോട്ടെ, എന്നാ നിങ്ങളെ നാട്ടുകാരനായ കുട്ടിയുടെ ഓപ്പറേഷന്?
ആ കുട്ടിക്ക് അല്പം സീരിയസ് ആണേ. അടുത്ത ആഴ്ച തന്നെ ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാര് പറഞ്ഞപ്പോഴേ ഞങ്ങൾ രണ്ടാളും കൂടി എത്രയും പെട്ടെന്ന് ഓടി പോന്നതാണ്. പക്ഷേ നിങ്ങളപ്പ ഈ അവസ്ഥയില്.
അയ്യോ, ഇനിപ്പെന്താ ചെയ്യുക ദൈവേ?
ഗോവിന്ദേട്ടാ,
ചിരച്ച, എന്തു പറ്റി നിങ്ങൾക്ക്?
നിങ്ങളപ്പോ പഠിച്ചോൻ കാത്ത്. അല്ല, ഒരു കുഴപ്പമുണ്ടല്ലോ. ഞങ്ങൾക്ക് ആകെ കൂടി ഒരു എട്ടൊമ്പത് ലക്ഷം ഉറുപ്പ്യെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷേ നിങ്ങളപ്പോ ഈ അവസ്ഥയില് എങ്ങനെ ഞങ്ങൾ നിങ്ങളോടിത് പറയാ?
ഏ, നിങ്ങൾ പോവരുത്. നിങ്ങളെ കയ്യിലുള്ളത് എത്രയാണോ അത് മതി. എന്നാലും വേണ്ടില്ല. നിങ്ങൾക്കറിയോ, എൻ്റെ ഭാര്യ മരിച്ചിട്ട് നാല് വർഷം തികയുന്നു. ബ്ലഡ് ക്യാൻസർ ആയിരുന്നു അവൾക്ക്. അവൾക്ക് വേണ്ടി ഞാൻ ലക്ഷങ്ങൾ കടം വാങ്ങി ചികിത്സിച്ചു. എന്നിട്ട് ഞങ്ങളൊറ്റക്കാക്കി അവൾ അങ്ങോട്ട് പോയി. എൻ്റെ ഏക മകള് സീതക്കുട്ടി പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നല്ലവണ്ണം പഠിക്കുന്ന അവളെ ടീച്ചർമാരെല്ലാരും പറയുന്നത്. ഇപ്പോ ഒരു വർഷമായിട്ട് എൻ്റെ മോൾക്കും അവളെ അവസ്ഥ വന്നിരിക്കുക.
ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വേണം. ഓരോ മാസവും ഒരു പതിനയ്യായിരം ഉറുപ്പ്യെങ്കിലും ചെലവും വരും. വർക്ക്ഷോപ്പിൽ പണിയെടുക്കുന്ന എനിക്ക് ഭാര്യയെ ചികിത്സിച്ച് എൻ്റെ ഭാരിച്ച കടം വീടുന്നതോടൊപ്പം എൻ്റെ മോളെ ചികിത്സിക്കും കൂടി വേണ്ടേ? ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ അവളെ പഠിപ്പിക്കാൻ വിടാൻ? എനിക്കാകെ വിൽക്കാനും കൊടുക്കാനുമായിട്ട് ഇതല്ലേ ഉള്ളൂ.
നിങ്ങള് കരയല്ലേ ഗോവിന്ദേട്ടാ?
അതുകൊണ്ട് നിങ്ങൾ ദിവസം നിശ്ചയിച്ചോളൂ. അപ്പോഴേക്കും എൻ്റെ അസുഖമൊക്കെ മാറും.
പഠിച്ചോന്റെ ഈ ദുനിയാവിലെ ഇതുപോലെ വിഷമം പേറുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാരെയും സഹായിക്കാനും ആശ്വസിപ്പിക്കാനും നമ്മളെ കൊണ്ട് കഴിഞ്ഞോണമെന്നില്ല. എന്നാ പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യാലോ. പൈസ കൊണ്ടാണെങ്കിൽ അങ്ങനെ, നമ്മളെ ശരീരം കൊണ്ടാണെങ്കിലോ അങ്ങനെ. ഒരു മൊബൈലും പിടിച്ച് തുൽപ്പിയെടുത്ത് കാലം കഴിച്ചണ ചെറുപ്പക്കാർക്കിടയിലെ ഈ മുനീറിനെ പോലത്തവരാണ് സമൂഹത്തിനാവശ്യം. നല്ല കാര്യത്തിന് ഇറങ്ങിയ ഈ മുനീർ ദൈവമാർഗത്തിലാ പുറപ്പെട്ടിരിക്കണത്. ഗോവിന്ദേട്ടാ, നിങ്ങളെ ഈ വലിയ മനസ്സിന് ഒരു സമൂഹം മുഴുവൻ കടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ നല്ലതാട്ടെ ചീത്താട്ടെ, നാട്ടിൽ എന്ത് കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാലും അതിൻ്റെ അടിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളത് ചില ആൾക്കാർക്കൊരു സുഖമുള്ള കാര്യമാണ് അല്ലേ? നന്മ ചെയ്യണോനെ അതങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അതിനെ അടങ്കോലിടണോനോ അതും ചെയ്തുകൊണ്ടിരിക്കും. അത് കണ്ട് കണ്ട് പിന്മാറുന്നോനെ ആൺകുട്ടിയല്ല. പാവങ്ങളെ കണ്ണീരൊപ്പാനും അവരെ ആശ്വസിപ്പിക്കാനും നിങ്ങളെ കൂട്ടത്തിന്ന് നൂറ് നൂറ് മുനീറുമാരുണ്ടായോണ്ട് വരട്ടെ. അയിമ വരണാണ്ട് വരും ഇല്ലേ?
ചിറകറ്റു വീഴുമീ ഈയാം പാറ്റകൾ ചിതറിത്തെറിക്കുന്നു പ്രാണന്റെ മുത്തുകൾ. ചിതയിലരിയും മനുജന്റെ നോവറിഞ്ഞിടുക. ഇരുളിന്റെ അറയിലും ഒരു തിരി നാളമായി നിത്യവും തെളിഞ്ഞിടുക. അപരനു കുടിപ്പാൻ തണ്ണീർ കുടങ്ങൾ സദയം പകർന്നേകുക. അവശനു കരുത്തായി തീർന്നിടുക. അഗതിയെ സ്നേഹത്തിൻ കരത്താൽ പുണർന്നിടുക. കരകാണാ കടലിൽ ആശതൻ നിലകൊള്ളുക, ഒരുമയുടെ തീരത്ത് കരുണതൻ ദൂതുമായണഞ്ഞിടുക, കരുണതൻ ദൂതുമായണഞ്ഞിടുക, കരുണതൻ ദൂതുമായണഞ്ഞിടുക. ദാനം ഹ്രസ്വ നാടകം ഇവിടെ സമാപിക്കുന്നു.